കുറഞ്ഞ കാലം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച റാപ്പർ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം ഇനി മുതൽ കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠ്യപദ്ധതിയിൽ BA Malayalam നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിലാണ് ഈ പാട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മൈക്കിൾ ജാക്സന്റെ "They Don't Care About Us" എന്ന പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് പാഠപുസ്തകത്തിലുള്ളത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. 1995-ൽ പുറത്തിറങ്ങിയ "They Don't Care About Us" ജൂതവിരുദ്ധ ആരോപണങ്ങളെ എതിർത്തുകൊണ്ടുള്ള ഗാനമാണ്. യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രശ്നവും പലായനവുമാണ് 2020-ൽ പുറത്തിറങ്ങിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ചർച്ച ചെയ്യുന്നത്. രണ്ട് വീഡിയോ ലിങ്കുകളായിട്ടാണ് ഇവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യുവജനങ്ങളുടെ ഹരമായ വേടൻ എന്ന ഹിരൺദാസ് മുരളി തന്റെ 25-ാം വയസ്സിലാണ് ആദ്യ മ്യൂസിക് വീഡിയോയായ വോയിസ് ഓഫ് വോയിസ്ലെസ് പുറത്തിറക്കുന്നത്. വരികളിലെ അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവും ഹരം കൊള്ളിക്കുന്ന താളവും വേടനെ ജനപ്രിയനാക്കി. പാടുന്ന പാട്ടിന്റെ വ്യത്യസ്തത കൊണ്ട് കേരളക്കരയാകെ നിറഞ്ഞാടുകയാണ് വേടൻ എന്ന Hirandas Murali. News desk TCV.